ഈ 21-ാം നൂറ്റാണ്ടിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫുട്ബോളിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും എടുത്തു മാറ്റാൻ പറ്റാത്തൊരു പേരാണ് FC Barcelona എന്ന് പറയുന്നത്. കാരണം ഒരു കാലമുണ്ടായിരുന്നു ബാർസലോണയ്ക്ക്, എല്ലാവരും വിമർശിച്ച് എല്ലാവരും കുപ്പുതൊട്ടിയിലേക്ക് എറിയപ്പെട്ടൊരു കാലം. ഒരിക്കലും ഒരു ബാർസലോണ ആരാധകരും ഓർക്കാൻ കഴിയാത്ത, അതല്ലെങ്കിൽ ഒരിക്കലും അവർ ഇനി ഒരിക്കലും തിരിച്ചു വരരുത് അങ്ങനത്തെ ഒരു കാലം എന്ന് പറയുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. സാക്ഷാൽ ലയണൽ ആൻഡ്രിയാസ് മെസ്സി ബാർസയുടെ കുമ്മായ വരകൾക്കുള്ളിൽ നിന്നും പുറത്തു പോകുന്നു. പിന്നീട് വന്നിട്ടുള്ള പരിശീലകരാവട്ടെ അപ്പോഴുള്ള കളിക്കാരാവട്ടെ എല്ലാവരും ബാർസലോണ എന്ന് പറയുന്ന ആ ഒരു ക്ലബിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ ഒരു ചീത്തപ്പേര് നൽകുന്ന രീതിയിലാണ് അന്ന് ആ ഒരു കാലത്ത് അവരുടെ പെർഫോമൻസ് എന്ന് പറയുന്നത്. ആരാധകരൊക്കെ കൈകൂപ്പി നിൽക്കലൊടുങ്ങി. ഓരോ ആരാധകരും ചിലപ്പോൾ ഗാലറി കാലിയാക്കാനുള്ള പ്ലാനിലായി. ചിലർക്കൊക്കെ ആ ഒരു ക്ലബിൻ്റെ ദയനീയാവസ്ഥ കണ്ടിട്ട് കണ്ണുനീരൊലിക്കാൻ വേണ്ടി തുടങ്ങി. അന്ന് ലാലിഗയായാലും UCL ആയാലും ആരെയാണോ ബാർസലോണയ്ക്ക് എതിരെ കിട്ടുന്നത് അവർക്കൊക്കെ ഒരു ചെണ്ട, അതായത് ഗോളടിച്ച് മാത്രം കൂട്ടാൻ പറ്റുന്ന ഒരു ഗോൾ പോസ്റ്റായി FC ബാർസലോണയുടേത്. ഒരു യഥാർത്ഥ ബാർസ ആരാധകനെ സംബന്ധിച്ചിടത്തോളം ഇടനെഞ്ച് കലങ്ങുന്നൊരു കാലഘട്ടമായിരുന്നു അത്. ഒരിക്കലും തിരിച്ചു വരരുത് എന്ന് ഇപ്പോഴും അവരെല്ലാവരും പ്രാർത്ഥിക്കുന്നൊരു കാലഘട്ടം. അന്ന് എഴുതിത്തള്ളപ്പെട്ടവരുണ്ട്, അന്ന് ട്രോളി കൊട്ടി ആഘോഷിക്കപ്പെട്ടവരുണ്ട്. ഇവർക്കൊക്കെ മറുപടി എന്നോണം FC Barcelona 2024-25 സീസണിലേക്ക് കടന്നു വരുമ്പോൾ ഓരോന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പക്ഷേ സാവി പടുത്തുയർത്തിയ ഒരു യുവനിരയാണ് FC ബാർസലോണയുടേത്. പക്ഷേ അവിടെ കളി മെനയാനായിട്ട് സാധിക്കുന്നത് ഫ്ലിക്ക് എന്ന് പറയുന്ന തന്ത്രശാലിക്കാണ്. ഇന്ന് ബാർസലോണ കണ്ടുകൊണ്ടിരിക്കുന്നത്, അതല്ലെങ്കിൽ ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു ഫ്ലിക്ക് ബോൾ എന്ന് പറയുന്ന മാജിക്കാണ്. എതിരെ വരുന്നത് ഏത് കൊല കൊമ്പനായാലും, ഇപ്പോൾ റിയൽ മാഡ്രിഡ് ആണെങ്കിൽ പോലും ബാർസയുടെ മുമ്പിൽ മുട്ടുമടക്കുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമേ ഏതൊരു എതിരാളികൾക്കും ഉള്ളൂ. ആ നിലയിലാണ് ഇപ്പോൾ ടൂർണമെൻറ്റ് ഓരോന്നും കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലാലിഗയിലാവട്ടെ UCL-ലാവട്ടെ FC Barcelona എന്ന് പറയുന്ന പേര് മുഴങ്ങി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു നിമിഷത്തിലൂടെയാണ് ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പഴയ കാലഘട്ടം, 2014-15 കാലഘട്ടം, ഫുട്ബോൾ ലോകം അടക്കി ഭരിച്ചിരുന്ന MSN trio, Messi, Suarez, Neymar trio, ഒരിക്കലും ഫുട്ബോൾ ആരാധകർക്ക് മറക്കാൻ കഴിയാത്ത ഒരു ട്രയോ. ഈ ട്രയോയെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ കാലഘട്ടത്തിന് ശേഷം പിന്നെ ബാർസലോണയിലെ അത്രക്കും മനോഹരമായിട്ടുള്ള ഒരു കൂട്ടുകെട്ടുണ്ടായിട്ടില്ല. എന്നാൽ 2024-25 സീസണിലേക്ക് വരുമ്പോൾ ഒരു ബ്രസീലിയൻ മാന്ത്രികനും മറ്റൊരു പോളണ്ടിയൻ പോരാളിയും ഒരു സ്പെയിനിൻ്റെ കാളക്കൂറ്റനും തമ്മിൽ തോളോട് തോൾ ചേർത്ത് FC ബാർസലോണയെ പടുത്തുയർത്തുന്ന ചിത്രങ്ങളെ ഇന്ന് ലോക മാധ്യമങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ ലോകത്തിലെ എല്ലാ ഫുട്ബോൾ ആരാധകരും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ബാർസയുടെ ചരിത്രത്തിൽ ഒരിക്കലും മായാതെ കിടക്കുന്നൊരു വർഷമായിരിക്കും ഇത്.
കാരണം ഞാനിതൊക്കെ പറയാനുള്ള പ്രധാന കാരണം എന്താ അറിയോ? ബാർസലോണന്റെ എതിരെ വരുന്ന ഏത് ടീമിനും ഇന്ന് ബാർസ കൊടുക്കുന്നത് 5ഉം 6 ഗോളുകളാണ്. അതിലിപ്പോൾ റിയൽ മാഡ്രിഡ് ആയാലും അത്ലറ്റിക്കോ മാഡ്രിഡ് ആയാലും ഏതൊരു എതിരാളികളായാലും നല്ലോണം എണ്ണിച്ചിട്ടാണ് വിടുന്നത്. lamine യമാലിനെ പറ്റി പറയുമ്പോൾ എനിക്ക് വാക്കുകൾ വരുന്നില്ല എന്നുള്ളതാണ്. കാരണം ലാമീന് കാഴ്ചവെക്കുന്നത് ഒരിക്കലും മെസ്സി ആവുക അതല്ലെങ്കിൽ മെസ്സിക്ക് പകരം വെക്കുക എന്നൊന്നും പറയാൻ പറ്റൂല. പക്ഷേ അവനിൽ ഞങ്ങളൊരു മെസ്സിയെ കാണുന്നുണ്ട്. ഈ ക്ലബിനെ ഉയർത്തിക്കൊണ്ടുവരാൻ ആ മിഷിഹയുടെ പിൻഗാമിയെ ഞങ്ങൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെയാണ് lewandoski യും. ഒരിക്കലും എടുത്തു മാറ്റാൻ പറ്റാത്ത ഒരു പേര്. ഇനി ഇവിടെ നിന്ന് മധ്യനിരയിലും ഡിഫൻസ് നിരയിലും ഇന്ന് ബാർസലോണ ഉൾക്കൊണ്ടിരിക്കുന്നത് അവരുടെ അക്കാഡമിയായിട്ടുള്ള ലാമാസിയ അക്കാഡമിയുടെ സന്തതികളാണ്. ഫ്ലിക്ക് നെയ്തെടുത്തുകൊണ്ടിരിക്കുന്ന തൻ്റെ തന്ത്രം ആ ലാമാസിയ അക്കാഡമിയിലെ പൈതങ്ങൾ മുഖേനയാണെന്ന് ആലോചിച്ച് നോക്കണം. ഇതാണ് ഞങ്ങൾ പ്രതീക്ഷിച്ച ബാർസലോണ, ഇതാണ് ഞങ്ങൾ കാത്തിരുന്ന ബാർസലോണ, ഇതാണ് ഇനി അങ്ങോട്ട് ഞങ്ങൾ നോക്കിക്കാണുന്ന ബാർസലോണ.